ഇതുപോലെ ഒരേ രൂപസാദൃശ്യമുള്ള മനുഷ്യരെ നിങ്ങളും ശ്രദ്ധിച്ചിട്ടില്ലേ? രക്തം കൊണ്ടോ കാലം കൊണ്ടോ തികച്ചും ഒരു ബന്ധമില്ലാത്ത ഇവർ എങ്ങനെ ഒരുപോലെ ഇരിക്കുന്നു എന്ന് നിങ്ങൾ ചിന്തിച്ചു നോക്കിയിട്ടുണ്ടോ? ഹിന്ദു വിശ്വാസങ്ങളിൽ പറയുന്ന പുനർജന്മം അതാണോ ഇത്? നമ്മുടെ ബാഹ്യമായ ശരീരം കൂടാതെ മനുഷ്യന്റെ നിലനിൽപ്പിന് വേണ്ടിയിട്ട് ദൈവം ഒരുപാട് ആത്മാക്കളെ ഏർപ്പെടുത്തിയിട്ടുണ്ട്. ഭൗമ ആത്മാക്കൾ അതിൽപ്പെട്ടതാണ്. അതിനെ ടെറസ്ട്രിയൽ സോൾസ് എന്ന് പറയുന്നു. അവ മൂന്ന് തരമുണ്ട്. ഒന്ന് ധാതു ആത്മാവ് അഥവാ മിനറൽ സ്പിരിറ്റ്, രണ്ട് സസ്യ ആത്മാവ് ബൊട്ടാണിക്കൽ സ്പിരിറ്റ്, മൂന്ന് മൃഗ ആത്മാവ് ബയോ സ്പിരിറ്റ്. ഒരാളുടെ മരണശേഷം നമ്മുടെ ലോവർ സെൽഫ് ഉൾപ്പെടുന്ന ഈ മൂന്ന് ടെറസ്ട്രിയൽ സോൾസ് ഈ ലോകത്ത് തന്നെ തുടരുന്നു. അതായത് ഒരാളുടെ മരണശേഷം ഈ ഭൗമാത്മാക്കൾ ഒരു മനുഷ്യനിൽ നിന്നും മറ്റൊരു മനുഷ്യനിലേക്ക് പ്രവേശിക്കുമ്പോഴാണ് ഒരു മനുഷ്യന്റെ അതേ രൂപം മറ്റൊരു മനുഷ്യനിൽ നമുക്ക് കാണാൻ കഴിയുന്നത്. അങ്ങനെ അങ്ങനെ വ്യത്യസ്ത മനുഷ്യ ശരീരങ്ങളിലേക്ക് പുനർപ്രവേശനം ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കുന്നു. ഇപ്പോൾ നിങ്ങൾക്ക് ഹിന്ദു പ്രമാണങ്ങളിൽ പറയുന്ന പുനർജന്മത്തിന്റെ രഹസ്യം ബോധ്യപ്പെട്ടിരിക്കും. ഇതിനെല്ലാം പുറമെ മനുഷ്യന്റെ ആത്മീയ യാത്രയിൽ സഹായിക്കുന്ന ഉപരിലോക ആത്മാക്കൾ അഥവാ സെലസ്റ്റിയൽ സോൾസ് വേറെയുമുണ്ട്. നിങ്ങൾ നാളിതുവരെ കേൾക്കാത്ത ഇങ്ങനൊരു അറിവ് എനിക്ക് എവിടുന്ന് ലഭിച്ചു? അതിനുള്ള ഉത്തരമാണ് ഈ ഒരു പുസ്തകം. ഹസ്രത്ത് റിയാസ് അഹമ്മദ് ഗോഹർ ഷാഹി രചിച്ച ദീൻ ഇലാഹി, the religion of God.